വീക്കിലി ടാസ്കിൻ്റെ തുടർച്ചയായി ഇന്ന് അതികഠിനമായ ഒരു ടാസ്ക്കാണ് ബിഗ് ബോസ് കൊടുക്കുന്നത് എന്നാണ് മനസ്സിലാവുന്നത്. അതിൻ്റെ ഒരു പ്രോമോ വന്നിട്ടുണ്ട്. അതിൽ അനുമോളും അക്ബറും കൂടി നല്ലൊരു വഴക്കവിടെ നമുക്ക് കാണാം. പലതരത്തിലുള്ള പാവയുടെ പീസുകൾ കൊടുത്തിട്ട് അത് കൂട്ടിവെച്ച് പാവയെ ഉണ്ടാക്കുന്നതാവാം ടാസ്ക് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പാവയുമായി സാമ്യമുള്ള പേര് തന്നെയാവും ഈ ടാസ്കിൻ്റെയും പേര്. ഈ ടാസ്കുമായി അനുമോൾ കരയുന്നതൊക്കെ കാണുന്നുണ്ട്. ഇത്രയ്ക്ക് ചീപ്പായിട്ട് അക്ബറിനോടാണെന്ന് തോന്നുന്നു ചോദിക്കുന്നത് കേൾക്കാം. അത്യാവശ്യം നല്ല രീതിയിൽ വഴക്ക് കൂടുന്ന രംഗങ്ങളൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ പ്രോമോയിൽ കാണുന്നത്. അത് വെച്ച് നോക്കിയാൽ ഉറപ്പായും നല്ല കടും കട്ടിയുള്ള ടാസ്കിന് ബിഗ് ബോസ് അവസരം നൽകുന്നതായി പ്രതീക്ഷിച്ച് ഇന്നത്തെ എപ്പിസോഡ് കാണാം. ചില വീടുകളിൽ അലക്കാനുള്ള തുണികളെല്ലാം തലേ ദിവസം ഒരു ബക്കറ്റിലോ മറ്റോ മുക്കി വെച്ച് രാവിലെ അതെടുത്ത് അലക്കി വെയിലത്തിടും. വീടുകളിലാവുമ്പോൾ അതിനൊക്കെ അവിടെ സൗകര്യമുണ്ടാവും. എന്നാൽ ഒരു നിശ്ചിത ദിവസങ്ങളിലേക്ക് ഒരു ഗെയിമായി ഒരു വീട് വെച്ച് കുറച്ചു പേർ അവിടെ താമസിക്കുമ്പോൾ ഇങ്ങനെ ചെയ്താൽ എന്തായാലും ആ വീട്ടിലുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. തുണി കുറേ ദിവസമോ ഒരു ദിവസമോ അങ്ങനെ ഇട്ട് വെക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ കാണും. അനുമോൾ ഇതുപോലെ രാത്രി തുണി മുക്കി വെച്ചു. രാവിലെ എണീറ്റു വന്ന ലക്ഷ്മി ഇത് കണ്ടപ്പോൾ ആ തുണിയെല്ലാം എടുത്ത് ബാത്റൂമിൻ്റെ തറയിലിട്ടു. അതുപോരെ വഴക്കിന് കാരണം. അന്ന് രാവിലെ അനുമോളും ലക്ഷ്മിയും നല്ലൊരു ഒന്നാന്തരം വഴക്ക് തന്നെയാണ് നടന്നത്. സൗകര്യമില്ലാത്തിടത്ത് അഡ്ജസ്റ്റ് ചെയ്യാതെ എല്ലാം കൈക്കലാക്കി വെക്കുന്ന സ്വഭാവം ബിഗ് ബോസിൽ ആർക്കും നല്ലതല്ല. അനുമോൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്ത ആ പ്രവൃത്തിക്ക് തുണികളെല്ലാം തറയിലേക്ക്, അതും ബാത്റൂമിലെ തറയിലേക്ക് എടുത്തിടുന്നതിനെ ന്യായീകരിക്കാൻ കഴിയില്ല. ആ വീടിനൊരു ക്യാപ്റ്റനുണ്ട്. ആ ക്യാപ്റ്റനോട് കാര്യം പറയാം. അതുമല്ലെങ്കിൽ അനുമോളെ വിളിച്ച് ഒരു താക്കീത് നൽകാം. എന്നാൽ ഇവിടെ സാബുമേൻ ഈ വിഷയം കൈകാര്യം ചെയ്ത രീതി പ്രത്യേകം എടുത്തു പറയേണ്ടത് തന്നെയാണ്. വിഷയം അറിഞ്ഞ ഉടനെ അനുമോളുടെ അടുത്ത് പോയി കാര്യം പറഞ്ഞു. ഇതുപോലെ ചെയ്യുന്നതൊക്കെ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാം, അതുകൊണ്ട് ഇത്തരം തെറ്റുകൾ ഇനി ചെയ്യരുത്. വാഷ് ചെയ്യാനുള്ള തുണി കുറേ നേരം ഇട്ട് വെക്കാതെ ഉടനെ അത് വാഷ് ചെയ്യുക. ഇനി മുതൽ അങ്ങനെ ചെയ്യില്ലേ എന്ന് ചോദിച്ചപ്പോൾ അനുമോൾ ശരി, ഇനി അങ്ങനെ ചെയ്തോളാം എന്ന് പറഞ്ഞ് സമ്മതിക്കുന്നുണ്ട്. കൂടാതെ സാബു ലക്ഷ്മിയുടെ അടുത്ത് പോയിട്ടും സംസാരിക്കുന്നുണ്ട്. വലിയൊരു തെറ്റാണ് ലക്ഷ്മി ചെയ്തത്. അനുമോൾ അങ്ങനെയൊരു തെറ്റ് ചെയ്തെന്ന് വെച്ച് ബാത്റൂമിൻ്റെ തറയിലേക്ക് ആ ഡ്രസ്സുകൾ വലിച്ചെറിയുകയല്ല ചെയ്യേണ്ടിയിരുന്നത്. അത് മാറ്റിത്തരുവാൻ പറയാം, അല്ലെങ്കിൽ ഹാങ്ങറിലേക്ക് ഇടാം എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും രണ്ടുപേരും ആ വിഷയത്തിൽ സാബു പറഞ്ഞതിനോട് പോസിറ്റീവായി തന്നെയാണ് പ്രതികരിച്ചത്.
ഇവിടെ ഈ ഒരു പ്രശ്നം സാബുമോൻ നന്നായി തന്നെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അത് എടുത്തു പറയേണ്ട വിഷയം തന്നെയാണ്. രണ്ടു പേരുടെ അടുത്തും, അതായത് ലക്ഷ്മിയാലും അനുമോളയാലും ഈ ഒരു വിഷയത്തിൽ തെറ്റുണ്ട്. അത് അവരെ നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കാനും അവർക്ക് മനസ്സിലാവാനും സാബുമേന്റെ ഇടപെടൽ ഫലം കണ്ടു. ഇനി തുടർന്ന് എങ്ങനെയാണ് ഉണ്ടാവുക എന്നത് കണ്ടു തന്നെ അറിയണം. ഇപ്പോഴത്തെ ഈ ഒരു കാര്യം ഭംഗിയായി അവസാനിച്ചു.